ചോറ് കൊടുക്കട്ടെ, ചോറ് ഉണ്ടാക്കുന്ന.
ആ, മാമൻ കൊടുക്ക്. ബൊമ്മക്കുട്ടിക്ക് മാമൻ കൊടുക്ക്. അല്ല, എല്ലാരും മാമൻ കൊടുക്ക്, വേഗം കൊടുക്ക്, മാമൻ കൊടുക്ക്.
കഴിഞ്ഞു.
കഴിഞ്ഞ, എല്ലാവരും കഴിഞ്ഞാ? ഇനി ബൊമ്മക്കുട്ടിനെ കുളിപ്പിച്ച്. വേണ്ട പറഞ്ഞാ? ശരി, മതിയായിക്കോ. ആ, ഇനി കുളിപ്പിച്ചു കൊടുക്ക്, കുളിപ്പിച്ചു കൊടുക്ക്. മുഖമൊക്കെ കഴുകി കൊടുക്ക്.
സോപ്പിട്ടിട്ട് കൈയൊക്കെ കഴുകും. ആ, കുളിപ്പിച്ച് കഴിഞ്ഞു.
കരയണ്ടാ പറ, അതാ.
കയ്യണ്ട. എന്നിട്ട്?
ഇനി എന്താ ചെയ്യണ്ട്? അല്ല, കുട്ടികളെ ഉറക്ക്.
നമ്മളോ?
നിങ്ങൾ എന്നിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയാൽ മതി. നിങ്ങൾ കുട്ടികളെ ഉറക്കിയിട്ട് അവിടെ കൊണ്ട് വെക്കി. നിങ്ങൾ കുട്ടികളെ ഉറക്ക്, വാ വാ വോ പറഞ്ഞ് ഉറക്ക്, അവിടെ ഇരിക്കി. ആ, കുട്ടികളെ അവിടെ കൊണ്ട് വെക്കി. കുട്ടികൾ ഉറങ്ങി, അവിടെ കൊണ്ട് വെക്കി.
ഞങ്ങൾ
നിങ്ങൾ പോയി കുളിച്ചിട്ട് മമ്മൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിക്കോ. മാമ കഴിക്കടാ, കുളിച്ച് അവിടെ തന്നെ കിടന്നതാ.
കുളിക്കട്ടെ.
കുട്ടികളുടെ കൂടെ പോയി കിടക്കാതാ. കരയണ കുട്ടി, കരയണ. മിലുവിന്റെ കുട്ടി അതാ, മിലുവിന്റെ കുട്ടി സയാനി ചോട്ടി. കിടന്നുറങ്ങിക്കോ, എല്ലാരും കിടന്നു, കുട്ടിയെ ഉറക്കിക്കോ. അതാ കൂർക്കം വലിക്കണായിരിക്കും. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ആ കുട്ടി കരയണ്, കുട്ടി കരയണ്. സാദിന്റെ സയാന്റെ കുട്ടി കരയുന്നതാ. സയാന്റെ കുട്ടിനെ കൊല്ലുന്നതാ. കരയണ്ടാ പറ. കൊക്കരക്കോക്കോ. അതാ അതാ കോഴി, കോഴി കൂകി. എണീക്ക്, എണീക്ക്, എണീക്ക്. കുട്ടികൾ ഉറങ്ങട്ടെ, നിങ്ങൾ പോയി ചോറ് വെക്ക് പോ. അതാ അവിടെ പോയി വെക്ക്, അവിടെ പോയിട്ട്, അവിടെ പോയി ചോറ് വെക്ക്. കുഞ്ഞാറ്റി പോയി ചോറ് വെക്ക് പോ. ചോറ് വെക്കാനാ പറഞ്ഞു, ചോറ് കഴിക്കാനല്ലേ. ചോറ് വെക്ക്, ചോറുണ്ടാക്ക്. തിന്നാനല്ലേടാ. ആ, അതാ മുട്ട പൊട്ടിച്ചതാ. പൊന്നി പോയി ചോറ് വെക്ക് പോ, താഴെ ഇറങ്ങ്. ആ, അവിടെ ഇരുന്നിട്ട് ചോറ് വെക്ക്.
മുട്ട പൊട്ടിച്ചു. അയ്യോ, കുട്ടികൾ.
അതാ കുട്ടികൾ കരയണു, കുട്ടികൾ കരയണു അതാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
രാവിലെ ചോറ് കൊടുക്കണോ?
അതാ കുട്ടീനെ.
അയ്യോ, കുട്ടികളൊക്കെ ചത്തു അതാ. വേണ്ടാട്ടാ. അതാ അതാ കുട്ടീനെ കൊന്നു. ഗുളിക കഴിക്കില്ലേ? ഗുളിക കഴിക്കില്ലേ? അടുക്കി കഴിക്കടാ പറ. ഗുളിക കഴിക്കടാ പറ. ഇതാ മതിയാടാ കുട്ടിനെ കൊന്നത്. ആ, അതിപ്പോ പുറത്ത് പോണപ്പോ ഗുളിക കഴിക്കില്ല. ഇനി ചോറ് കൊടുക്ക്. ചോറ് കൊടുത്താ? എന്നാ കടത്തിയോർക്ക് കടത്തിയോർക്ക്. മതി മതി. എന്നാ ഡാ. ഉറക്ക് ഉറക്ക്. ഏ? വേണ്ട പറഞ്ഞ. ആ ശരി, വേണ്ട. ഡ്രസ്സ് മാറ്റി കൊടുക്കും ബൊമ്മക്കുട്ടിക്ക്. ഒരാൾക്ക് വൈകുന്നേരം ഒരാൾ ചോറ് കൊടുക്കണം, ഒരാൾ ഡ്രസ്സ് മാറ്റി കൊടുക്കണം, ഒരാൾ അതാ നിൽക്കണം. നീ ആ കളിക്ക്, ബൊമ്മക്കുട്ടിന്റെ കൂടെ കളിക്ക്. എന്താ പേര് ബൊമ്മക്കുട്ടിന്റെ? എന്താ പേര് നിന്റെ? ഡോറ ബുജി. നിന്റെയോ? നിന്റെ ബുജ്ജി. ഏ, നിന്റെ ഡോറ. നിന്റെയോ ടോം. നിന്റെ ജെറി. അവന്റെ ജെറി, ഇത് ടോം, ഇത് ഡോറ, അത് ബുജ്ജി. ഓക്കെ.
ബുജ്ജി പൈന ചെയ്ത ദോയ പൈന വേണ്ടതാ.
ഇത് മിക്കി മൂസ്.
മിലു, അതാ തോയുന്നു. അതാ. അയ്യോ.